ഹായ്, നമസ്കാരം. ഈ ഒരു സമയത്ത് എന്ത് മെസ്സേജാണ് ഭഗവാൻ മഹാദേവന് നിങ്ങൾക്ക് തരുവാനായിട്ടുള്ളതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ 3 കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. Card number 1, card number 2, card number 3. ഇതിൽ നിന്നും ഒരു കാർഡ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാർഡ് തിരഞ്ഞെടുത്തെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഭഗവാന് എന്ത് മെസ്സേജാണ് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത്. നമുക്കിവിടെ 2 ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ബാലൻസ് ചെയ്യാൻ പറ്റാതെ വളരെയധികം വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ക്ഷീണിച്ചിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ബന്ധം അല്ലെങ്കിൽ ഫാമിലി റെസ്പോൺസിബിലിറ്റി ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് വളരെയധികം നിങ്ങളെ തളർത്തിയതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മഹാദേവൻ നിങ്ങളോട് പറയുന്നത് ഇത് നിങ്ങളെ ക്ഷീണിപ്പിക്കുവാനല്ല, ഒരിക്കലും നിങ്ങൾ തളർന്നു പോകരുത്, നിങ്ങളെ ഉയർത്തുവാനായിട്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ദൈവം നൽകിയിരിക്കുന്നത്. ദൈവം നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ധൈര്യം കൈവിടരുത്, മുന്നോട്ട് തന്നെ പോവുക എന്നാണ് ദൈവത്തിന് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ള സന്ദേശം. അടുത്ത കാർഡ് എടുത്തവരോട് എന്ത് സന്ദേശമാണ് മഹാദേവന് കൊടുക്കുവാനായിട്ടുള്ളതെന്ന് നോക്കാം. നമുക്കിവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് എന്തോ ഒരു കാര്യം, അത് ചിലപ്പോൾ പുതിയൊരു എന്തെങ്കിലും പുതുതായിട്ട് നിങ്ങൾ പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ബിസിനസ്സിലായാലും എന്തായാലും എന്തോ ഒരു കാര്യം നിങ്ങൾ പുതുതായിട്ട് തുടങ്ങാൻ പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വളരെയധികം ആശങ്ക നിങ്ങൾക്ക് ഉണ്ട് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇത് വിജയിക്കുമോ അല്ലെങ്കിൽ താൻ പരാജയപ്പെട്ടു പോകുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിനെ വളരെയധികം അലട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ചെറുതായി തുടങ്ങിയ ഈ ഒരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലുതായി മാറും. ഒരിക്കലും നിങ്ങൾ പിന്നോട്ട് പോകരുത്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളൂ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആശങ്കപ്പെടേണ്ട എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അടുത്ത കാർഡ് എടുത്തവരോട് എന്താണ് ദൈവത്തിന് പറയാനായിട്ടുള്ളത് നോക്കാം. നമുക്കിവിടെ 2 കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ ദൈവികമായി ഒന്നിക്കുവാൻ പോകുന്ന ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് ഒരാൾ കടന്നു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരിക്കലും ഇതൊരു കാർമിക്കായിട്ടുള്ള ആളല്ല, ടോക്സിക് അല്ല, ശുദ്ധമായൊരു give and take balanced love ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഈ ഒരു സമയത്ത് ചിലപ്പോൾ എന്തോ ചെറിയ രീതിയിൽ അകന്നിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ട് വരുന്നൊരു വ്യക്തിയും, എന്നാൽ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് ചെറിയ എന്തോ ഒരു പ്രശ്നത്തിന് പേരിൽ അകന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയം ഒരുമിച്ച് ഹീൽ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട്. ഇത് ദൈവമായിട്ട് തന്നെ നിങ്ങൾക്കരികിലേക്ക് കൊണ്ടുവരുന്ന ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നാണ് ഈ ഒരു സമയത്ത് ഭഗവാന് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ള സന്ദേശം. Thank you.